അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കൊച്ചി സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളിന്ന് വട്ടവടയിലെ മേജിക് വാലിയിലൊക്കെ പോണേ.
ഓക്കെ.
നമ്മളിന്ന് തകർക്കും. ഒരു 10-50 പേരുണ്ട് ഇവിടുന്ന്.
50 പേരുണ്ട്. അപ്പോൾ കൊച്ചി സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് എല്ലാവരും ഒരുമിച്ചൊരു ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഹലോ, സുഖല്ലേ?
ഹായ്. സുഖം.
എപ്പെത്തി?
ജസ്റ്റ്.
ഹലോ.
ഹായ്, പറയൂ.
ഫൈൻ.
ഹായ്.
വേറെ പുതിയ ആളാണോ?
പുതിയ ആള് വീണ.
ദേ നമ്മുടെ മെയിൻ ആള് വരുന്നുണ്ട്. ഹലോ, ഉഷാറല്ലേ? ഹലോ. ആ പറയൂ പറയൂ പറയൂ, എന്താ പറയാനുള്ളത്? ഇത്രയും നേരം ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്താ ഇവൾക്കും വേണ്ടിയിട്ടാണ്. കണ്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ? ആ അവസാനം വന്ന് ആകെ സീനാക്കി. എത്ര ആൾ? ആ
നമ്മള് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ചില ആളുകൾ വഴി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോ ഒഫീഷ്യലി നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ തരുന്നില്ല. നമുക്ക് ഇനിയും വഴിയിൽ നിന്ന് ആളുകൾ കയറാനുണ്ട്. ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും കോതമംഗലത്തു നിന്നും ആൾ കയറാനുണ്ട്.
ഇതേതാ പുതിയ ക്ലാസ്? പുതിയ ക്ലാസ് ആണോ?
ഇത് മോജോ ഗിഫ്റ്റാ.
ഏ?
മോജോന്റെ ഗിഫ്റ്റാ.
മോജന്റെ ഗിഫ്റ്റാ?
ഇടക്കട മോജോ ഒരു power.
I see your mind lost inside of your pride. I wish you'd hear me say the distance between us finds us falling apart.
എന്റെ പേര് ഇതാ നല്ല ഇറക്കത്തിലാണ്.
I swear I'll find you again. The same as I was, I'm falling right back into your arms, losing myself in you. Oh my.
Guys, ആകെ ബ്ലോക്കായി.
Mistakes are crawling right back into my mind, colors of life.
food കിട്ടിയില്ല?
ഇല്ലടാ, വെയിറ്റ് ചെയ്യണം.
എന്താണ് അച്ചാറ്? കഴിയാനായോ?
അച്ചാറും ചമ്മന്തി മാത്രം. എനിക്ക് ഇവിടെ മസാല ദോശയുടെ ചമ്മന്തി അച്ചാറും ഉണ്ടല്ലോ.
ഇതെന്താ പരിപാടി ചീർപ്പൊക്കെ ആയിട്ട്? ഇവിടെയും മേക്കപ്പോ? വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട് ബാഗില്?
ഒരു നല്ല ബോറായിട്ടുണ്ട് അറിയട്ടെ.
ഗൈസ്, ഇവിടെ വാങ്ങിയ ഗിഫ്റ്റ് കാണണം നിങ്ങൾക്ക്.
ബർത്ത്ഡേ നമ്മള് ലോട്ടിട്ടാണ്.
വലിയ ഗിഫ്റ്റാണ്, കിട്ടുന്നവരെന്തായാലും ഭാഗ്യവാന്മാർ.
ഫസ്റ്റ് വരുന്നതല്ലേ?
അതെ,
ഇതും കാണും, ഇതിന്റെ അപ്പുറം കാണും. ഞങ്ങൾ ഇതിന് വലുതാ കൊടുത്തിരുന്നു. ഫസ്റ്റ് വന്നു.
ആ ഓക്കെ.
പ്ലാസ്റ്റിക് ബോളാണ്.
ചെക്കൻ പാടുന്നുണ്ട്, എന്നാലും ചെറുതായിട്ട് ചെറിയൊന്ന്.
പാടാനുള്ള കഴിവൊന്നുമില്ല. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും പടരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്.
Lost inside of your pride, I wish you'd hear me say, the distance between us finds us falling apart. I swear I'll find you again.
നമ്മളപ്പോ അങ്ങനെ vattavada എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇനി ഇവിടുന്ന് ഒരു ജീപ്പ് ഓഫ് റോഡാണ് നമ്മൾ പോകാൻ പോകുന്നത്. എല്ലാരും റെഡി അല്ലേ? എല്ലാരും ഓഫ് റോഡ് പോവാൻ എന്ത് തോന്നുന്നു? ആദ്യമായിട്ടാണോ ഓഫ് റോഡ് പോകുന്നത്? ആദ്യമായിട്ടാണോ? പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണോ? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഉണ്ട്. ഓക്കെ, കാണാം.
The same as I was, I'm falling right back into your arms, losing myself in you. Oh, my
അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ദേ
തരില്ലേ? എന്നാ വാങ്ങട്ടെ ബാ ബാ ബാ.
mistakes are crawling right back into my mind, colors of life, they wither away.
Re re ga re re ga re re ga ma ga re sa re re ga re re ga re. Re re ga re re ga re re ga ma ga re sa re re ga രെ രെ ഗ രേ.
അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീച്ച് ട്രക്കിങ്ങിന് പോവുകയാണ്.
The darkest of nights can blind us, but I won't lose sight. Dreams and visions are what keep us alive. Out of bound, your warmth it rushes through my wings. I'll find you again. The same as I was, I'm falling. The same
അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാമ്പെല്ലാം അവസാനിച്ചതാ, നമ്മൾ തിരിച്ചു പോവുകയാണ്.
back into your arms, losing myself in you. All my mistakes are crawling right.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചതാ, നമ്മൾ കൊച്ചി സ്റ്റേഡിയത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. മാലിക്ക, എന്താണ് പറയാനുള്ളത്?
സെറ്റായിരുന്നു, പൊളിച്ചില്ലേ?
സെറ്റായിരുന്നു, ഉഷാറാക്കി എല്ലാവരും.
അതെ, നമ്മളെ
അതെ, ഇതാണ് നമ്മളെ ഡ്രൈവർ. ഹായ് പറയൂ, എന്തായിരുന്നു അഭിപ്രായം? സൂപ്പർ.
അടിച്ചു പൊളിച്ചില്ലേ നിങ്ങള്?
എല്ലാരും യാത്ര പറച്ചിലായി. ഹലോ, കാണാം. എല്ലാരും യാത്ര പറച്ചിലായി.
അത്
ഗായ്സ് പോവാണ്, കാണാം. സാരല്ല, അങ്ങനെ പറയുന്നത്
ഇവിടെ തന്നെ ഇവിടെ പോവാൻ.
പോവാണല്ലേ? ഓക്കെ, കാണാം. ഓ, സെറ്റാക്കാം. വേറെ
ഇത് കഴിഞ്ഞില്ലേ? ഇത് കൊറേ നേരമായില്ലേ? രാവിലെ
അവസാനം അവസാനിപ്പിക്കണ്ടേ?
അവസാനം ഞങ്ങൾ അവസാനിപ്പിച്ചു.
അതെ, കാണണം.
വളരെ മനോഹരമായ ഒരു ടീമായിരുന്നു. പുതിയ പുതിയ ആളുകളൊക്കെ കാണാൻ പറ്റി. വളരെ ഹാപ്പിയാണ്. നല്ല സുഹൃത്തുക്കളെ കിട്ടിയെന്നുള്ളതാണ്.
ഓക്കെ, അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ്.